ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിൾ ഉച്ചയൂണാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ഇന്നത്തെ simple uchayoonu തയ്യാറാക്കുന്നതിനായി നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങും സവാളയും ചതച്ചിടാനുള്ള വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട പൊരിക്കുന്നുണ്ട്, 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, പച്ചമുളക്, അല്പം ഇഞ്ചി, പിന്നെ സമ്മന്തിക്ക് ആവശ്യമായ തേങ്ങ, കൊച്ചുള്ളി, മുളക്, അല്പം മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്, ഉപ്പും. ഇത് ഉണക്കമീൻ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് വെച്ചാണ് നമ്മൾ സമ്മന്തി ഉണ്ടാക്കുന്നത്. സമ്മന്തി അരയ്ക്കാനൊക്കെ ഉണ്ട്. ഉള്ളി, പച്ചമുളക്, നമ്മുടെ ഉണക്കമീൻ വറുത്തത്, തേങ്ങ, ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ളത്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ മുട്ട ഇവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, സവാള, പച്ചമുളക് അരിഞ്ഞത്, അല്പം മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, നല്ലപോലെ അടിച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിക്കുള്ള കിഴങ്ങും ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഏതായാലും മതി. ഒരുപാട് ഓയിൽ വേണ്ട, കുറച്ച് മതി. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായിട്ടാണ് നമ്മൾ ചതച്ച വെളുത്തുള്ളിയാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും കിഴങ്ങും ഒന്നിച്ചങ്ങ് ഇട്ടേക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഇത് അടച്ചങ്ങ് വെക്കണം. ഇതപ്പോൾ ചെറുകെ ഇരുന്ന് നമ്മൾ മറ്റ് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ ഇതിൽ തന്നെ ഇരുന്ന് ഇത് കുക്കായി വരും. മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. മുട്ട പൊരിക്കാൻ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിടാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മുട്ടയൊക്കെ നല്ല പഫിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം.
ഇന്നത്തെ ഉച്ചയൂണിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീൻ വെച്ച ചമ്മന്തി, കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചോറ്, മുട്ട പൊരിച്ചത്.